നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തെരുവുനായ ശല്യത്തിനെതിരെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് സമരം. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന തെരുവുനായ ശല്യത്തിനെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും കോടതികളുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നതിനു വേണ്ടി Confederation of Residents Welfare Associations കോർവയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ചില വിധികളിൽ ഇതാണ് ഇതിനൊരു പരിഹാരമായി വന്നിട്ടുള്ള ഒരു വിധി. ഈ വിധിയല്ല, ഇതിന് മുമ്പ് ഇതല്ല. ഇത് സുപ്രീം കോടതിയിൽ വലിയ പ്രഗത്ഭരായിട്ടുള്ള വക്കീലന്മാർ വന്ന് വാദിച്ച് വാദിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതായി എന്ന് പറയുന്ന രീതിയിൽ ഇത് വന്നതുകൊണ്ട് മാത്രമാണ്.
ബിജു പ്രഭാകർ I A S പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഏറ്റവും വലിയ ശ്ലാഘനീയമായിട്ടുള്ള, ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന, ജനങ്ങളുടെ അടുത്ത് ഉത്തരവാദിത്തമുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ച് പറഞ്ഞു, ഡൽഹിയിലുള്ള ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം തെരുവ് പട്ടികളുണ്ടെന്നാണ് ഡൽഹിയിൽ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനെ ഷെൽട്ടറിലേക്ക് മാറ്റണം, എട്ടാഴ്ചക്കുള്ളിൽ മാറ്റണം. വളരെ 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 ഇന്ത്യയിൽ ഉടനീളമുള്ള ജനങ്ങൾ കൈയടിച്ച് സ്വീകരിച്ചിട്ടുള്ള ഒരു വിധിയാണ്. പക്ഷേ മനസ്സിലാക്കണം, അടുത്ത ദിവസം ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് സിനിമയിൽ കോടിക്കണക്കിന് രൂപ വാങ്ങിച്ചിട്ട് നാലഞ്ച് ഡയലോഗ് പറയും, അത് കണ്ടിട്ട് വിവരമില്ലാത്ത ജനങ്ങൾ പോയിരുന്നിട്ട് കൈയടിക്കുകയും ചെയ്ത് അവന്മാരും എല്ലാവരും കൂടെ സെലിബ്രിറ്റീസ് ഇവന്മാരും എല്ലാം കൂടെ ചേർന്നിട്ടാണ് എന്നെ പറഞ്ഞു. അങ്ങനെ പോകാൻ പറ്റത്തില്ല. സുപ്രീം കോടതിയെ വരെ അവർ സ്വാധീനിച്ചിട്ട് അടുത്ത ദിവസം കേസ് പിന്നെ എടുത്തു. കേസെടുത്തിട്ട് മൂന്നംഗ ജഡ്ജ് മൂന്നംഗ ജഡ്ജിമാരെ വെച്ചിട്ടാണ് പിന്നെ പുതിയൊരു ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി അതിന്റെ വിധി ഇരുപത്തൊന്നാം തീയതി മറ്റോ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്താണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾ ദയവ് മനസ്സിലാക്കണം. ഈ കേസിന് വേണ്ടി വാദിച്ച് വന്നിട്ടുള്ള വക്കീലന്മാര് ആരൊക്കെയാണ്? അഞ്ച് സീനിയർ വക്കീലന്മാരാണ് വന്നിട്ടുള്ളത്. കപിൽ സിബൽ, മനൂഷ് സിംഗ്, അഭിഷേക് സിംഗ്വി, അതുപോലെ തന്നെ ദവേ തുടങ്ങിയിട്ടുള്ള അഞ്ച് സീനിയർ വക്കീലന്മാരാണ് സുപ്രീം കോടതി വന്നത്. ആരാണ് ഇവർക്ക് പൈസ കൊടുക്കുന്നത്? ഇവർക്ക് നമുക്ക് ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പട്ടി പട്ടിയുടെ കട്ടി കടികൊള്ളുന്ന ജനങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി തുഷാർ മേത്ത മാത്രമേ ഉള്ളൂ. വേറെ ഒരു വക്കീലിനെ കേരള ഗവൺമെന്റ് വെച്ചിട്ടില്ല, ഇന്ത്യ ഗവൺമെന്റ് വെച്ചിട്ടില്ല. തുഷാർ മേത്ത പറഞ്ഞത് പല അഭിപ്രായങ്ങളും എന്റെ സ്വന്തം അഭിപ്രായങ്ങൾ, ഗവൺമെന്റ് അഭിപ്രായമല്ല പറയുന്നതാണ്. ഈ ഒരു വക്കീലിന് ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ള എൻ ജി ഒ ഏതാണെന്നുള്ളത് ഞാൻ വെബ്സൈറ്റിൽ കയറി നോക്കി. അപ്പൊ നോക്കി കഴിഞ്ഞപ്പോ അതിനകത്ത് ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് ഡൊണേഷൻ ഉണ്ടെങ്കിൽ തരണം. അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, want to make a difference. നിങ്ങൾക്കൊരു ഡിഫറൻസ് വേണോ? അതായത് നിങ്ങളുടെ മോന്തയുടെ ഷേപ്പ് മാറ്റണോ, ഡിഫറൻസ് വേണോ? Or chat with us to know how dogs are better than humans. മനുഷ്യനെക്കാളും പട്ടി എങ്ങനെയാണെന്ന് നല്ലത് എന്നറിയണം, നിങ്ങൾ കയറി നോക്കിയാൽ മതി. ആ സംഘടന എഴുതി വെച്ചിരിക്കുകയാണ്, മനുഷ്യനെക്കാളും പട്ടികളാണ് ഇവിടെ ഏറ്റവും നല്ലത്. നമുക്ക് ഇതിനെ രണ്ടുപേരും നടക്കുന്നത് നാല് കാലം നടന്നാൽ പോരെ, പട്ടികൾ നല്ലതെന്നുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയുള്ളൊരു സംഘടന കോടിക്കണക്കിന് രൂപ ഈ ആന്റി റാബീസ് വാക്സിൻ ലോബിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് കേരളത്തിലെ തുഷാർ മേത്ത പറഞ്ഞൊരു കാര്യം, A loud vocal minority and a suffering majority. അനുഭവിക്കുന്ന മജോറിറ്റിക്ക് എതിരായിട്ട് കുറച്ച് പേര് കുറച്ച് വക്കീലന്മാരെ കൊണ്ട്, വക്കീലന്മാരെ കുറ്റം പറയല്ല, പൈസ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി വരെ വക്കീലിനെ കിട്ടുന്ന നാടാണ്. അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്, അതല്ല പറഞ്ഞത്. പക്ഷേ അങ്ങനെയുള്ള വക്കീലന്മാരെ ഹയർ ചെയ്തിട്ട് കപിൽ സിബലിനെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ഹയർ ചെയ്തിട്ട് എനിക്കറിയാം അദ്ദേഹത്തിന്റെ ഫീസ്. അങ്ങനെയുള്ളിടത്ത് ഈ വക്കീലന്മാരെ ഹയർ ചെയ്തിട്ട് എ ബി സി നിയമമാണ് ഇതിന് പരിഹാരം പരിഹാരം എന്ന് പറയുകയും ഈ ഷെൽട്ടറിലേക്ക് പോകാൻ പറ്റത്തില്ല എന്നുള്ളത് പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ലെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അപശബ്ദങ്ങളും നാട്ടിൽ വരുന്നുണ്ടെങ്കിലും പ്രകടമായ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് ആരും തിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ നിലയ്ക്ക് തന്നെ കക്ഷി, ജാതി, രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളുടെയും ഒരു സഹായ സഹകരണത്തോടു കൂടി ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും യൂണിറ്റ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ സംസ്ഥാന ജില്ലാ കമ്മിറ്റി പ്രതിനിധികൾ ചേർന്നുകൊണ്ട് ഇവിടെ ഇന്നൊരു പ്രക്ഷോഭ പരിപാടി.